ഇന്നലെ നമ്മൾ പറഞ്ഞ വീഡിയോയിൽ ക്രാഷ് ഗാർഡ് പിടിപ്പിച്ചതിൻ്റെയും അതേപോലെ സം ഗാർഡ് പിടിപ്പിച്ചതിൻ്റെയും അതേപോലെ ഫോഗ് ലാമ്പ് പിടിപ്പിച്ചതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് നമ്മളതിൻ്റെ ഒരു ഏഹ്, വിശദീകരണമാണ് നൽകുന്നത് കേട്ടോ. ഈ മോട്ടോർ വാഹന നിയമപ്രകാരം ഫോഗ് ലാമ്പുകൾ ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട കൃത്യമായ നിബന്ധനകളുണ്ട്. ഏഹ്, പരമാവധി രണ്ട് ഫോഗ് ലാമ്പുകൾ മാത്രമേ നമുക്കൊരു വാഹനത്തിൽ ഘടിപ്പിക്കാൻ പാടുള്ളൂ, അതാണ് ചട്ടം. ഇത് വാഹനത്തിൻ്റെ മെയിൻ ഹെഡ്ലൈറ്റിന് താഴെയായിട്ടായിരിക്കണം ഘടിപ്പിക്കേണ്ടത്. ഹെഡ്ലൈറ്റിൻ്റെ നിരപ്പിലോ അതിന് മുകളിലോ വെക്കുന്നത് നിയമവിരുദ്ധമാണ്. സാധാരണയായി ക്രാഷ് ഗാർഡിലാണ് ഇവ ഉറപ്പിക്കാറുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഏഹ്, സാമാന്യമായിട്ട് പറയാനാവുക. ഫോഗ് ലാമ്പുകളുടെ നിറം മഞ്ഞ അല്ലെങ്കിൽ വെള്ള മാത്രമേ പാടുള്ളൂ. നീലയോ മറ്റ് നിറങ്ങളോ ഉള്ള ലൈറ്റുകൾക്ക്, ചുവപ്പ് പോലുള്ള ലൈറ്റുകളൊക്കെ കർശന നിരോധനമുണ്ട് കേട്ടോ. ഈ കനത്ത മഞ്ഞിലും മഴയിലും അല്ലെങ്കിൽ പൊടിപടലങ്ങളൊക്കെ കാരണം കാഴ്ച മങ്ങുന്ന സാഹചര്യത്തിൽ മാത്രമേ ഇവ പ്രവർത്തിപ്പിക്കാനും കഴിയുകയുള്ളൂ. ഈ സാധാരണ സമയങ്ങളിൽ ഇവ തെളിയിക്കുന്നത് മറ്റ് ഡ്രൈവർമാരുടെ കാഴ്ചയെ ബാധിക്കുമെന്നതിനാൽ പിഴ ഈടാക്കാവുന്ന കുറ്റമായിട്ടാണ് പരിഗണിക്കുന്നത്. മഞ്ഞില്ലാത്ത സാധാരണ കാലാവസ്ഥയിൽ ഫോഗ് ലാമ്പുകൾ കറുത്ത മൂടി അല്ലെങ്കിൽ ഒരു കവർ ഉപയോഗിച്ച് മറച്ചിരിക്കണമെന്നാണ് ചട്ടം. റോഡിൽ എം വി ഡി പരിശോധന നടക്കുമ്പോൾ ലൈറ്റുകൾ കവർ ചെയ്തിട്ടില്ലെങ്കിൽ അത് അനധികൃതമായ മാറ്റം അല്ലെങ്കിൽ ഇല്ലീഗൽ മോഡിഫിക്കേഷനായിട്ട് കണക്കാക്കി പിഴ അടിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് മൂടി വെച്ചാൽ അതിന് നിയമപരിരക്ഷയുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ലൈറ്റിൻ്റെ ബീം നേരെ മുൻപോട്ടല്ല, മറിച്ച് റോഡിലേക്ക് കൃത്യമായി താഴോട്ട് പതിക്കുന്ന രീതിയിലായിരിക്കണം ക്രമീകരിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കുന്നത് ഏഹ്, കൃത്യമായിരിക്കുക. ഏഹ്, ഫോഗ് ലാമ്പുകളുടെ സ്ഥാനം എവിടെയാണെന്ന് ജസ്റ്റ് നോക്കിയേ. ഏതൊരു വണ്ടിയിലും ഏറ്റവും താഴെയായിട്ടായിരിക്കും ഫോഗ് ലാമ്പുകൾ ക്രമീകരിച്ചിരിക്കേണ്ടത്. എന്തായാലും നിയമപരമായ അളവിലുള്ള ഫോഗ് ലാമ്പുകൾ കൃത്യമായ സ്ഥാനത്ത് വെക്കുകയും ആവശ്യമില്ലാത്തപ്പോൾ കവർ ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്താൽ പിഴ പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ട് പറ്റും. ഇപ്പോൾ ഹെഡ്ലൈറ്റിലാണെങ്കിൽ പോലും അറുപത് വാട്ട്സിൽ കൂടുതൽ വരുന്ന ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കർശനമായിട്ട് ഏഹ്, നിരോധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നാൽപ്പത് വാട്ട്സ് അൻപത് വാട്ട്സിനൊക്കെ ഉള്ളിൽ നിൽക്കുന്ന ബൾബുകളാണ് സാധാരണഗതിയിൽ ഇതേപോലെ ഹെഡ്ലൈറ്റിൽ കമ്പനികൾ നൽകുന്നത്. അതിനപ്പുറത്തേക്ക് ഏഹ്, പവറുള്ള ലൈറ്റുകൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ ഏഹ്, കമ്പനിയുടെ അല്ലെങ്കിൽ കമ്പനി തരുന്ന വണ്ടിയിൽ ഏഹ്, കാര്യമായി ഒരു ഏഹ്, എന്താ പറയുക, ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങളോ അതേപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ആൾട്ടറേഷനോ നടത്താൻ പാടില്ല എന്നുള്ളതാണ് ചട്ടങ്ങൾ. അപ്പോൾ അത് കൃത്യമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ബൈക്കുകളിൽ ക്രാഷ് ഗാർഡ് ഉപയോഗിക്കുന്നത് സംബന്ധിച്ചും പലർക്കും സംശയമുണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയും ഉള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബൈക്ക് വാങ്ങുമ്പോൾ കമ്പനി നൽകുന്നതോ അല്ലെങ്കിൽ അതേ ബൈക്കിനായി കമ്പനി അംഗീകരിച്ചിട്ടുള്ളതോ ആയ ക്രാഷ് ഗാർഡുകൾ ഉപയോഗിക്കുന്നത് നിയമപരമായി കുറ്റകരമല്ല. ഇത്തരം ഗാർഡുകൾ വാഹനത്തിൻ്റെ അളവുകൾക്കുള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് സാമാന്യമായിട്ട് പറയാൻ കഴിയുക. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിന് ചില അളവ് നിർദ്ദേശങ്ങളുണ്ട്. അത് ഓരോ വാഹനത്തിനും വ്യത്യസ്തമാണ്. അതായത് വാഹനത്തിൻ്റെ വീതിയിൽ ഹാൻഡിൽ ബാറിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒന്നും തന്നെ ഇത്തരത്തിൽ വാഹനത്തിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന, യൂസ് ചെയ്യുന്ന ക്രാഷ് ഗാർഡുകൾ ഹാൻഡിൽ ബാറിന് പുറത്തേക്ക് നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ട ചുമതല നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. അമിതമായ വീതിയുള്ള ഐറ്റം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ബൈക്കിൻ്റെ ഹാൻഡിൽ ബാറിൻ്റെ വീതിയേക്കാൾ കൂടുതൽ പുറത്തേക്ക് നിൽക്കുന്ന വലിയ ക്രാഷ് ഗാർഡുകൾ ഒരിക്കലും അനുവദനീയമല്ല എന്നാണ് മോട്ടോർ വാഹന ചട്ടങ്ങളിൽ പറയുന്നത്. ഇത് മറ്റ് വാഹനങ്ങൾ തട്ടാനും അപകടങ്ങൾക്കും കാരണമാകുമെന്നുള്ളത് തന്നെയാണ് കാര്യം. അപ്പം വാഹനത്തിൻ്റെ ബോഡി സ്ട്രക്ചറിൽ വലിയ മാറ്റം വരുത്തുന്ന രീതിയിലുള്ള കനത്ത ഇരുമ്പ് ഗാർഡുകൾ, ഉദാഹരണത്തിന് വീടിൻ്റെ ഗേറ്റ് പോലെയൊക്കെ തോന്നിക്കുന്ന ഐറ്റംസൊക്കെ ആൾട്രേഷനാക്കി കണക്കാക്കി അതിനൊക്കെ പിഴയിടുന്ന രീതിയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. ഓരോ വാഹനത്തിനും കൃത്യമായി പറയുന്ന ആ ഒരു അളവുകൾക്കുള്ളിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. യാത്രക്കാരൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ക്രാഷ് ഗാർഡ് പോലുള്ള സംവിധാനങ്ങൾ. എന്നാൽ അത് മറ്റ് റോഡ് യാത്രക്കാർക്ക് ഭീഷണിയാകരുത് എന്നതാണ് നിയമത്തിൻ്റെ കാതൽ. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുക. പണ്ട് കാറുകളിലെ ബുൾബാറുകൾ നിരോധിച്ച പോലെ ബൈക്കുകളിലും അപകടകരമായ രീതിയിലുള്ള വലിയ മെറ്റൽ ബാറുകളും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അത് കർശനമായും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ കമ്പനി അംഗീകൃത ആക്സസറികൾ, ഈ ഇതിനൊരു എന്താ പറയുക ജെന്യൂൻ ആക്സസറീസൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അളവുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ലൈറ്റുകളിലായാലും ഇതേപോലെ ക്രാഷ് ഗാർഡ് പോലുള്ള സംവിധാനങ്ങളിലായാലും കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നുള്ളത് തന്നെയാണ് ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരുടെ കടമ. അത് കൃത്യമായി പാലിക്കപ്പെടുക തന്നെ വേണം.